അവന് നാളെ വരാൻ കഴിയും. അവൻ നാളെ വന്നേക്കാം. അവൻ നാളെ വന്നേ പറ്റുള്ളൂ. അവൻ നാളെ നിർബന്ധമായും വരണം. ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് നിങ്ങൾക്ക് അറിയോ? ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ can, may, have to, must ഈ വാക്കുകളൊക്കെ കേട്ടില്ലല്ലേ ഉള്ളൂ നിങ്ങൾ. ഇതൊക്കെ എങ്ങനെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യണം എന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അവന് നാളെ വരാൻ കഴിയും, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ can ആണ് യൂസ് ചെയ്യുന്നത്. അതെങ്ങനെ sentence ഉണ്ടാക്കാം? അവന് നാളെ വരാൻ കഴിയും. ഇവിടെ നമ്മൾ ആരുടെ കാര്യമാണ് പറയുന്നത്? അവന്റെ കാര്യമാണ് അല്ലെ? അപ്പൊ ഹി, അവൻ എന്ത് ചെയ്യാൻ പറ്റും? വരാൻ കഴിയും എന്നാ പറയുന്നത്. അപ്പൊ വരാൻ കഴിയും എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ can come എന്നാണ് പറയാ. He can come, അവന് വരാൻ കഴിയും അല്ലെങ്കിൽ അവന് വരാൻ പറ്റും എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനി എപ്പോ വരാൻ പറ്റും എന്നാ പറയുന്നത്? നാളെ വരാൻ പറ്റും. So he can come tomorrow. Okay, അവന് നാളെ വരാൻ കഴിയും. He can come tomorrow. ഇനി അവൻ നാളെ വന്നേക്കാം. ഇവിടെ എന്താ പ്രശ്നം? ഉറപ്പില്ല. ചിലപ്പോ വരും, ചിലപ്പോ വരാതിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഉറപ്പില്ല, നമുക്ക് അറിയില്ല. അപ്പൊ അങ്ങനത്തെ കേസിൽ നമുക്കൊരു കാര്യത്തിനെ പറ്റി ഉറപ്പില്ല എങ്കിൽ സംഭവിച്ചേക്കാം, ചെയ്തേക്കാം എന്ന് നമ്മൾ പറയുന്ന കേസിൽ നമ്മൾ May ആണ് യൂസ് ചെയ്യേണ്ടത്. ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? അവൻ വന്നേക്കാം എന്നാണ് പറയുന്നത് അല്ലെ? അപ്പം ഹി വന്നേക്കാം എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? May കം എന്ന് പറയാം. May come. നമ്മൾ May അപ്പൊ എന്തിനാ യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം സംഭവിച്ചേക്കാം, ചെയ്തേക്കാം എന്നൊരു സാധ്യത പറയുമ്പോഴാണ് നമ്മൾ May യൂസ് ചെയ്യുന്നത്. അപ്പൊ he may come tomorrow. നമ്മൾ ഇംഗ്ലീഷിൽ പറയത്തില്ല അവൻ നാളെ ചെലപ്പോ വരും അങ്ങനെയൊക്കെ പറയില്ലേ? അങ്ങനത്തെ കേസിൽ നമ്മൾ May ആണ് യൂസ് ചെയ്യുന്നത്. ചിലപ്പോ വന്നേക്കാം എന്നൊക്കെ പറയില്ലേ, അതിന് നമ്മൾ May ആണ് യൂസ് ചെയ്യുന്നത്. ഇനി അവൻ നാളെ വന്നേ പറ്റുള്ളൂ, അതായത് നമ്മളിപ്പോ ഒരാളുടെ ജോലിയാണത്, അത് അയാളുടെ ഉത്തരവാദിത്തമാണ്, അത് അയാൾ ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറയില്ലേ, ആ സമയത്ത് നമ്മൾ Have to ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അവൻ വന്നേ പറ്റുള്ളൂ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? He has to come എന്ന് പറയണം. എന്തുകൊണ്ടാ he has to come എന്ന് പറഞ്ഞത്? കാരണം ഹി ആയതുകൊണ്ട് നമുക്ക് have use ചെയ്യാൻ പറ്റില്ല. അതിന് പകരം നമ്മൾ ഹാസ് ടു യൂസ് ചെയ്യണം. I O V O അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടായിരുന്നെങ്കിൽ നമ്മൾ Have to പറഞ്ഞേ. ഇപ്പൊ ഐ ആയിരുന്നെങ്കിൽ I have to എന്ന് നമുക്ക് പറയാമായിരുന്നു. ഓക്കെ, ഇവിടെ ഹി ആയതുകൊണ്ടാണ് നമ്മൾ ഹാസ് ടു എന്ന് എഴുതിയത്. He has to come. He has to come എന്ന് വെച്ചാൽ എന്താ? അവൻ വന്നേ പറ്റുള്ളൂ. He has to come tomorrow. അത് അവന്റെ ജോലിയാണ്, അവന്റെ ഉത്തരവാദിത്തമാണ്, ഒരാളുടെ ഉത്തരവാദിത്തമാണ്, ജോലിയാണെന്ന് പറഞ്ഞ് പറയുമ്പോഴാണ് നമ്മൾ Have to അല്ലെങ്കിൽ ഹാസ് ടു യൂസ് ചെയ്യുന്നത്. ഇനി അവൻ നാളെ നിർബന്ധമായിട്ടും വരണം. ഒരു കാര്യം നിർബന്ധമായിട്ടും ചെയ്തേ പറ്റുള്ളൂ എന്ന് നമ്മൾ പറയുന്ന സാഹചര്യത്തിലാണ് നമ്മൾ Must use ചെയ്യുന്നത്. അപ്പൊ അവൻ നിർബന്ധമായും വരണം നമ്മൾ എങ്ങനെ പറയും? He must come. Must come എന്ന് വെച്ചാൽ എന്താ? നിർബന്ധമായും വരണം. എങ്ങോട്ട്, എപ്പോ വരണം? നാളെ വരണം. So he must come tomorrow.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയില്ലേ? മനസ്സിലായില്ലേ? നമ്മൾ എപ്പോഴാ can use ചെയ്യുന്നത്? ഒരു കാര്യം ചെയ്യാൻ കഴിയും എന്ന് പറയുമ്പോൾ നമ്മൾ can use ചെയ്യും. ഇനി എപ്പോഴാ നമ്മൾ വന്നേക്കാം അല്ലെങ്കിൽ May യൂസ് ചെയ്യുന്ന എപ്പോഴാ? ഒരു കാര്യം ചെയ്യാൻ സാധ്യതയുണ്ട്, ചെയ്തേക്കാം, ചിലപ്പോ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ May യൂസ് ചെയ്യണം. ഇനി വന്നേ പറ്റുള്ളൂ, അതായത് ഒരു കാര്യം ചെയ്തേ പറ്റുള്ളൂ, അത് നിർബന്ധമാ നിർബന്ധമാണെന്നുള്ളതിലുപരി ഉത്തരവാദിത്തമാണ്, ഒരാളുടെ ജോലിയാണ്, കടമയാണ്, ഉത്തരവാദിത്തമാണ് നമ്മൾ പറയുന്ന കേസിൽ നമ്മൾ Have to അല്ലെങ്കിൽ ഹാസ് ടു യൂസ് ചെയ്യണം. ഇനി അവൻ നാളെ നിർബന്ധമായും വരണം, നിർബന്ധമായിട്ടും ഒരു കാര്യം ചെയ്തേ പറ്റുള്ളൂ എന്ന് നമ്മൾ നമ്മൾ ഭയങ്കര കർക്കശമായിട്ട് പറയുന്ന സാഹചര്യത്തിൽ, അതായത് ഒരു ഓർഡർ ഒക്കെ നമ്മൾ കൊടുക്കില്ലേ, അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ Must ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഈ can, may, have to, must നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിൽ നിങ്ങൾ ഈ ഓരോ വാക്ക് വെച്ച് ഓരോ sentence വീതം ഒന്ന് കോമെന്റ് ചെയ്യുക. അതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പൊ ഇതിൽ കണ്ടതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷനോ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കോമെന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ട്രെയിനറുമായിട്ട്, ഒരു ടീച്ചറുമായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ ഇംഗ്ലീഷ് പഠിക്കാം. അതിന് വേണ്ടിയിട്ട് കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാം. ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രീ ലെവൽ ടെസ്റ്റോ അല്ലെങ്കിൽ ഒരു ഫ്രീ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു വാട്സാപ്പ് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a beautiful day.
English Mithra. Stop worrying, start learning.